ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നമ്മളെ വീടിന് ഐശ്വര്യം ഉണ്ടാവാനും നമ്മളെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടമ്മമാർ ചെയ്യേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കൊന്നുമില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. പിന്നെ നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല മടി ഉണ്ടാവില്ലേ, കുക്കിംഗ് ചെയ്യാനാണെങ്കിലും അതേപോലെ ക്ലീനിങ്ങിനൊക്കെ മടിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മടിയുള്ള ദിവസങ്ങളിലെ മടിയൊക്കെ മാറ്റാനുള്ള ടിപ്പും ട്രിക്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മാറാല തട്ടാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ബാക്കിയൊക്കെ കാണിച്ചിട്ടുണ്ടേനി. ഇതിൻ്റെ ബാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ഐഫക്കുട്ടിനെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഐഫക്കുട്ടിനെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി വിട്ട് വന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ മാറാലയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മാറാല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടണം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാറാല നമ്മളെ വീട്ടിലുണ്ടായാൽ നമ്മളെ വീടിന് പിന്നെ വീട്ടിൽ മലക്കുകൾ വരില്ല എന്നൊക്കെ പറയും. നമ്മൾ മുസ്ലിംസ് ആണെങ്കിൽ നമ്മൾ മലക്കുകൾ വരില്ല എന്നൊക്കെ പറയും. പിന്നെ ഹിന്ദുസിനാണെങ്കിൽ ഓര് പറയും മാറാലുള്ള വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയൂലേ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഐശ്വര്യം വെറുതെ കളയണത്? ഒരു 10 മിനിറ്റ് നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. മാറാലൊക്കെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇതേപോലെ ഒരു വടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മാറാല തട്ടിയെടുക്കാം. ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി കേട്ടോ. മാറാല തട്ടാനൊക്കെ, മാറാല തട്ടാനും പൊടി തട്ടാനൊക്കെ ഈസിയാണ് ഇതുകൊണ്ട്. പിന്നെ അതേപോലെ ഫാനൊക്കെ തുടച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ അതുകൊണ്ട്. പിന്നെ നമ്മൾ ഹൈറ്റ് കുറച്ച് കുറവില്ല ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് ഇതിന്. നമുക്ക് പിന്നെ ലെങ്ത്ത് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ അതുമ്മൽ. അപ്പോൾ നമ്മളെ റൂമൊക്കെ ഞാൻ മാറാലൊക്കെ തട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹാള് തട്ടണത് മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം. പിന്നെ അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യണത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചിലപ്പോൾ ചില ദിവസമൊക്കെ മാറാലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വിചാരിക്കും കുറച്ചും കൂടി ആവട്ടെ എന്നിട്ട് പിന്നെ തട്ടാന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കരുത്. കാണുമ്പം തന്നെ നമ്മൾ എന്താ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ മതി, നമ്മളെ വീടിന് ഇതൊരു ഐശ്വര്യക്കേടാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ മേലേക്കേക്കാരം നോക്കാം, പിന്നെ താഴേക്കാവൂല നോക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം വടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് വേഗം ആ മാറാലാണ്ട് തട്ടിക്കളയാം. അതേപോലെ തന്നെയാണ് നമ്മളെ ഫാനിൻ്റെ കാര്യം. ഫാൻ എത്ര തുടച്ചാലും ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേന് അതുമ്മ നിറച്ച് പൊടി ഉണ്ടാവും. ഇവിടുത്തെ ഫാനൊക്കെ അങ്ങനെയാണ് കേട്ടോ, നിങ്ങളതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതേപോലെ ആ ഫാനിൻ്റെ ആ ഒരു കപ്പുണ്ടല്ലോ, ആ കപ്പിൻ്റെ അവിടെ ഉണ്ടാവും പിന്നെ മാറാല കെട്ടി നിൽക്കണത്. അപ്പോൾ അതൊന്നും നമ്മളങ്ങനെ ഒറ്റയടിക്ക് നോക്കിയാൽ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. അപ്പോൾ ശരിക്കും നോക്കിയിട്ട് മാറാലയൊക്കെ തട്ടി എപ്പോഴും നമ്മുടെ വീട് നമ്മൾ ക്ലീൻ ആക്കിയിടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് അകൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്.
പിന്നെ മക്കളെ പുസ്തകമൊക്കെ വെക്കണ റൂമിൽ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ടേനി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അകൊക്കെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം ഞാൻ സിറ്റ് ഔട്ടാണ് കേട്ടോ തുടച്ചെടുക്കണത്. സിറ്റ് ഔട്ട് നമ്മൾ രാവിലെ തന്നെ തുടച്ചെടുക്കണം. സിറ്റ് ഔട്ട് ഇപ്പോൾ മഴ ആയതുകൊണ്ടേ രാവിലെ തന്നെ വൃത്തികേടായിട്ടേക്കാരം കേട്ടോ. രാത്രി മഴ, ഇനിയിപ്പോൾ രാത്രി നമ്മൾ വൃത്തിയാക്കി ഇട്ടാലും മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം വൃത്തികേടാവും. സ്റ്റെപ്പുമ്മ കൂടെയൊക്കെ വെള്ളം തെറിച്ചിട്ട് ആകെ വൃത്തികേടേക്കാരം. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് ആദ്യം തുടച്ചിടും. പിന്നെ നമുക്ക് മതിലൊന്നും കെട്ടാത്തതുകൊണ്ട് റോട്ടിൽ കൂടെ എപ്പോഴും വാഹനങ്ങൾ പോവേക്കാരം. അപ്പം നമ്മൾ സിറ്റ് ഔട്ടൊക്കെ നോക്കുമ്പോൾ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു മോശമല്ലേ. അപ്പോൾ ആദ്യം സിറ്റ് ഔട്ട് അവിടെ വൃത്തിയാക്കിയിടലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഒന്ന് തുടച്ചെടുത്തതാണ്. എന്നിട്ടിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇപ്പോൾ സിറ്റ് ഔട്ട് തുടക്കണത്. പിന്നെ ആ മോപ്പ് അവിടെ നിന്ന് തന്നെ നല്ലോണം സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടാണ് കേട്ടോ പിന്നെ അകം തുടക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അകം തുടക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നിസ്കരിക്കണ റൂം വേണം തുടക്കാൻ. അപ്പം ഞങ്ങൾ ഈ ഒരു റൂമിലാണ് കേട്ടോ നിസ്കരിക്കൽ. അപ്പോൾ കുട്ടികളെ പുസ്തകമൊക്കെ വെച്ച റൂമും ഞങ്ങൾ നിസ്കരിക്കണ റൂമൊക്കെ ഈ ഒരു റൂമാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു റൂമാണ് തുടച്ചെടുക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ചെറിയ മക്കളൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് അകത്ത് അങ്ങനെ നജസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടികളെ മൂത്രം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം തുടച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ തുടക്കണ ആ ഒരു ഭാഗത്ത് മൂത്രം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വീടാകെ മൂത്രമാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം തുടക്കാൻ. മൂത്രമുള്ള സ്ഥലം നല്ലോണം ഒന്ന് പിന്നെ വേറൊരു കഷ്ണമൊക്കെ എടുത്തിട്ട് തുടച്ചിട്ട് പിന്നെ വീണ്ടും രണ്ട് പ്രാവശ്യം വെള്ളം കൊണ്ട് തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോപ്പൊക്കെ എടുത്തിട്ട് തുടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ മോപ്പുമ്മ കൂടെ ആകെ നജസാവും. പിന്നെ നമ്മളെ വീട് മൊത്തം നജസേക്കാരം. പിന്നെ അവിടെ മുസല്ല വിരിച്ചിട്ടാവും നമ്മൾ നിസ്കരിക്കുക. അപ്പോൾ നമ്മളെ നിസ്കാരം ശരിയാവില്ല. നമ്മളെ കാരണം കൊണ്ട് നമ്മളെ വീട്ടിലുള്ള ആരെ നിസ്കാരവും ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൻ്റെ കുറ്റം നമ്മളേൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളെ കാരണം കൊണ്ട് ആരെ നിസ്കാരവും ശരിയാവാതിരിക്കരുത്, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. കുട്ടികളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളെ വീടിൻ്റെ ഐശ്വര്യം നമ്മളെ മക്കളാണ് അല്ലേ. അപ്പം ഇങ്ങനെയുള്ള നജസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടമ്മമാരുമാണ് അതൊക്കെ ശ്രദ്ധിക്കാൻ. അച്ഛന്മാർക്കും ശ്രദ്ധിക്കുക, അവർക്ക് ശ്രദ്ധിക്കേണ്ടെന്നല്ല, പക്ഷേ നമ്മളല്ലേ എപ്പോഴും വീട്ടിലുണ്ടാവുക. നമ്മളെ മക്കളെ കൂടെ അധിക സമയം ചിലവഴിക്കുന്നത് നമ്മളാണ് അല്ലേ. അപ്പോൾ നമ്മളെ മക്കളെ എല്ലാ കാര്യങ്ങളും അധികം അറിയണത് നമ്മൾ അമ്മമാർക്ക് തന്നെയാവും. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് പോരുമ്പം തന്നെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് വിരിച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എണീറ്റ് പോരുമ്പോൾ മക്കൾ എണീറ്റിട്ടുണ്ടാവില്ല. അപ്പോൾ മക്കൾ എണീറ്റ് പോരുമ്പോൾ ഓരോട് പറയാം, നിങ്ങൾ പുതപ്പൊക്കെ നല്ല നീറ്റാക്കിയിട്ട് പിന്നെ വിരിച്ചിടണം, അതേപോലെ ബെഡ്ഷീറ്റൊക്കെ നല്ല രീതിയിൽ വിരിച്ചിട്ടിട്ട് വേണം എണീറ്റ് പോരാനെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മൾ അത് പറഞ്ഞ് ശീലിപ്പിക്കുക. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ എന്തായാലും മക്കൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. നമ്മളെ നിസ്കാരം നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ നമ്മൾ വിളിച്ചുണർത്തുക.
കഴിയണതും നമ്മൾ നിസ്കരിക്കുമ്പോഴും അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളെ കൂടെ ഓരെയും കൂട്ടണം എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ അവർ എണീറ്റിട്ടുണ്ടാവില്ല. നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുമല്ലോ എന്തായാലും മക്കൾക്ക് സ്കൂളുള്ള ദിവസമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ തഹജ്ജുദൊക്കെ നിസ്കരിക്കണ വീട്ടമ്മമാരാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ എണീക്കും. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ചിലപ്പോൾ മക്കൾ വിളിച്ചാൽ അവർ എഴുന്നേറ്റോളണമെന്നില്ല. എന്നാലും ഒരു 5:45 അവരെ വിളിച്ചുണർത്തിയിട്ട് അവരോട് പറയുക സുബഹ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് 2 റക്അത്തല്ലേ ഉള്ളൂ, പിന്നെ പെട്ടെന്ന് നിസ്കരിച്ച് കഴിയും. നല്ല സ്നേഹത്തോടെ വിളിച്ചുണർത്തി അവർ എണീറ്റ് നിസ്കരിക്കും. അതേപോലെ തന്നെ പ്രാർത്ഥനാശീലം അതും അവരെ നമ്മൾ ശീലിപ്പിക്കുക. രാവിലെ എണീറ്റിട്ട് സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കും, എന്തായാലും ഉറപ്പാണത്. അപ്പം അവരോട് പറയാം അവരെ പഠനകാര്യവും ഒക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പടച്ചോനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് പറയുക. അപ്പോൾ അവരും അതേപോലെ ചെയ്തോളും. ചില വീട്ടമ്മമാരുണ്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ ഓടല് കിച്ചൺ കേക്കാരം, എന്നിട്ട് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടേക്കാരം ചിലപ്പോൾ നിസ്കരിക്കാനൊക്കെ നിൽക്കാം. അങ്ങനെയൊന്നും ചെയ്യാതെ കുറച്ച് നേരത്തെ ഒരു അരമണിക്കൂർ നേരത്തെ എണീറ്റാൽ മതിയല്ലോ. നമ്മൾ നിസ്കാരം നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം മരിച്ചു പോയ ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് എന്നും ദുആ ചെയ്യലുണ്ട്. അപ്പം നമ്മൾ ചെയ്യണത് പറയല്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മളെന്ന് മരിച്ചു പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടും നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഓരോ കുരുത്തം പൊരുത്തൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മനസ്സൊക്കെ നല്ല റിലാക്സ് ആയിട്ട് നമ്മൾ കിച്ചണിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് പോകാനാകുമ്പോഴത്തേന് സമയമാകുമ്പോഴത്തേന് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അതേപോലെ തന്നെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ആ ഒരു ദിവസം പിന്നെ നമുക്കാവും ചെയ്യും. അപ്പോൾ ഇതാ എൻ്റെ മാറാല തട്ടലും അകടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പം ബെഡ്ഷീറ്റൊക്കെ ഒന്നും കൂടെ നീറ്റാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ബെഡ്റൂമിൽ കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി ആവും. അതേപോലെ ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റാക്കി വിരിച്ചിട്ടാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആണല്ലേ നമുക്ക്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു ബോട്ടിലുള്ളത് ഈത്തപ്പഴമാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു അസുഖമാണ് കേട്ടോ, ബ്ലഡ് കുറവാവുക, എന്നിട്ട് പിന്നെ തല ചുറ്റലും അതേപോലെ കൈയും കാലും കുഴച്ചിലൊക്കെ വരും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഈത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് കൂടുമെന്ന് പറയണ കേൾക്കാം. അപ്പോൾ അത് കാണുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനത് എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ഞാനത് മറക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണുന്നിടത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ഈത്തപ്പഴമൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ചില വീട്ടമ്മമാർക്ക് വെള്ളം കുടിക്കാനൊക്കെ മടിയുണ്ടാവും. നമ്മൾ മക്കളോട് പറയും വെള്ളം കുടിച്ചോ വെള്ളം കുടിച്ചോളി പറയും, നമ്മൾ കുടിക്കാൻ മറക്കൂലേ. അപ്പോൾ നമ്മൾ കാണുന്ന സ്ഥലത്ത് ഒരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് പിന്നെ വെള്ളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജഗ്ഗിലൊക്കെ ആക്കിയിട്ട് വെള്ളം വെക്കുകയാണെങ്കിൽ നമ്മളതെടുത്ത് കുടിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ അതേപോലെ തുണികളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ തോരിയിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യക്കേടാണ്. അപ്പം അങ്ങനത്തെ ശീലമൊക്കെ നമ്മൾ ഒഴിവാക്കുക.
അതൊക്കെ തോരിടാനായിട്ട് ഒഴിഞ്ഞ എവിടെയെങ്കിലുമൊക്കെ ഒരു അയൽ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ വല്ല സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് അതിന്മേലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഹാളത്തെ ടേബിൾമേൽ മക്കളെ പുസ്തകവും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരോട് പറയുക അവിടെ വെക്കരുത് എന്ന് പറഞ്ഞാണ്ട് അതിനായിട്ട് നമുക്ക് അവർക്ക് പിന്നെ എന്താ പറയുക ഒരു ബോക്സോ കാര്യമൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു കടലാസ് പെട്ടിയിലാണ് കേട്ടോ എൻ്റെ മക്കൾ പുസ്തകമൊക്കെ ഇട്ട് വെക്കൽ. ഓരോരുത്തർക്കും ഓരോ ബോക്സ് കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ അവനവൻ്റെത് അവനവൻ്റെ ബോക്സിൽ ഇട്ടാൽ മതിയല്ലോ. സ്റ്റഡി ടേബിളൊന്നുമില്ല കുട്ടികൾക്ക്, പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോ സ്റ്റഡി ടേബിൾമേൽ അതിനുള്ള ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ പുസ്തകവും കാര്യങ്ങളും പെൻസിൽ, പേന അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവരോട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുക. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അവർ വരക്കുകയാണെങ്കിൽ വരച്ചോട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇതിനൊന്നും അയക്കൂലേനി കേട്ടോ, ചുമരുമ്മലൊന്നും പിന്നെ ഒട്ടിക്കാനൊന്നും അയക്കൂലേനി. ഇപ്പോൾ ഓരെന്തെങ്കിലുമൊക്കെ വരച്ച് ചുമരുമ്മൽ ഒട്ടിക്കണമെന്നൊന്നും ഒന്നും പറയലില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കേസുമ്മലും കുട്ടികളെ ബാഗ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കച്ചറ ഐറ്റംസ് ഒന്നും എടുത്തിടാതെ നിൽക്കുക. പിന്നെ ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് അന്നിടാനുള്ള വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് നേരം നിങ്ങളെ കമൻറ്റൊക്കെ നോക്കി നിന്ന് പിന്നെ അസർ ബാങ്ക് കൊടുത്ത് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ മഞ്ജുമോൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ. സാമ്പാറും ചോറൊക്കെ ഉണ്ട്, പക്ഷെ അത് കഴിച്ചാൽ ചിലപ്പോൾ പോവലുണ്ടാവില്ല. പിന്നെ കഴിയുന്നതും കുട്ടികളെ നമ്മൾ സ്കൂളിട്ട് വരുമ്പം ബേക്കറിയും കാര്യങ്ങളൊന്നും അവർക്ക് കൊടുക്കാതെ നിൽക്കുക. ഞാൻ ഇപ്പോൾ പറയുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ, ഇടയ്ക്കൊക്കെ ഇവിടെയും ബേക്കറിയൊക്കെ കൊണ്ടുവരലുണ്ട് കേട്ടോ. കഴിയുന്നതും കൊടുക്കാതെ നിൽക്കുകയാണ് നല്ലത്. പക്ഷേ ബേക്കറി ഇല്ലെങ്കിൽ ചിലപ്പോൾ മൂക്കോണ്ടൊക്കെ വർത്താനൊക്കെ പറയും. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ചോറെങ്കിലും കഴിപ്പിക്കാൻ നോക്കുക. അപ്പോൾ ചോറിപ്പം ഇന്ന് എന്തായാലും പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. സാമ്പാറും ചോറുമാണെങ്കിൽ തീരെയും പോവില്ല. ഇനിയിപ്പോൾ ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ നമുക്ക് ഗോതമ്പ് വറുത്തുകാണ്ട് ഗോതമ്പും അരിയൊക്കെ വറുത്തിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കഴുകി ഉണക്കി വെച്ച ഗോതമ്പേനി കേട്ടോ. ഞാനിതാ ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ചായക്കടിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ അമ്മ ഞങ്ങളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി തരലുണ്ടേനി. അപ്പോൾ അതേപോലെ തന്നെ ഞാനും ഇവർക്കും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഗോതമ്പ് വറുത്തിട്ട് പിന്നെ അതിതാ ഒരു തട്ടിക്ക് മാറ്റിയിട്ടുണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി ആ ഒരു പാനിക്ക് തന്നെ ഇതാ ഞാനൊരു കപ്പ് അരി എടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ചോറൊക്കെ വെക്കണ അരിയില്ലേ, ആ അരിയാട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ അതും ഈ ഒരു പാനിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ നിലക്കടല ഉണ്ടെങ്കിൽ ഒരു കപ്പ് നിലക്കടലയും കൂടെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു പിന്നെ ഇതിനെന്താ ശരിക്കും പറയുന്നത് എനിക്കറിയില്ല, അരിയുണ്ടാന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് ഗോതമ്പും ചേർത്തിട്ടില്ലേ, അപ്പോൾ അരിയുണ്ട ഗോതമ്പുണ്ട രണ്ടും മിക്സ് ആക്കിയിട്ട് പറയേണ്ടി വരും അല്ലേ. പിന്നെ നിലക്കടല അതേപോലെ തന്നെ എള്ളുണ്ടല്ലോ, എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ളും ഒക്കെ കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ എള്ളും ഇല്ല നിലക്കടലയും ഇല്ല. അപ്പോൾ ഞാൻ അരിയും പിന്നെ അതേപോലെ ഗോതമ്പുമാണ് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഗോതമ്പല്ലേ വറുത്തെടുത്തത്, അപ്പോൾ ഗോതമ്പ് ചൂടാറിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു തട്ടിക്ക് തന്നെ ദാ നമ്മൾ അരി വറുത്തതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് ഒന്ന് വേഗം ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് പിന്നെ എളുപ്പമുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. ഇതിപ്പോൾ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജാറിലിട്ട് രണ്ടും ഒരുമിച്ചിട്ടിട്ടാണ് പൊടിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് തേങ്ങ വേണം. അപ്പോൾ ഇത് ചൂടാറുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ മധുരത്തിന് ശർക്കരയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ശർക്കര ചേർക്കുമ്പോഴാണ് ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് കിട്ടുക. പിന്നെ പഞ്ചസാര കഴിയുന്നതും ഒഴിവാക്കുകയാണല്ലേ നല്ലത്. അപ്പോൾ എന്തായാലും ഞാനിത് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ ഒരു തട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയും ഞാൻ ചിരകി എടുത്തിട്ടുണ്ടേന്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങ ഉണ്ടാവും. തേങ്ങ ചിരവിയത് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ടച്ച് ശർക്കര പിന്നെ ഒന്ന് കുത്തി പൊടിച്ചിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ശർക്കരൻ്റെ ആ ഒരു നനവും പിന്നെ അതേപോലെ തേങ്ങൻ്റെ നനവും ഒക്കെ കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഇത് നനച്ചെടുക്കണത്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ കല്ലില്ല ശർക്കരയാണെങ്കിൽ അത് ഉരുക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ. കല്ലൊക്കെ കുട്ടികളെ വയറ്റിലായി കഴിഞ്ഞാൽ അറിയാലോ. അപ്പോൾ ഇത് കല്ലില്ലാത്ത ശർക്കര കേട്ടോ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഉരുക്കാതെ ചേർത്തത്. പിന്നെ ശർക്കര പാനി കുറച്ചും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൈ കൊണ്ട് ഉരുട്ടിയിട്ട് എടുക്കുക. ഞാൻ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ എടുക്കണത്. ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ട്. ഇതിപ്പോൾ എന്തായാലും ഇതൊക്കെ കൂടെ മക്കൾ കഴിക്കൂല. അപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാളേക്കൊന്നും കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ബോൾസാക്കി എടുത്തിട്ടില്ല, അങ്ങനെ പൊടിയാക്കിയിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഐഫക്കുട്ടി കോരി കുടിക്കുന്നുണ്ട്. പിന്നെ ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടതിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ മരുബാങ്ക് കൊടുത്ത് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളെ വായനയും പഠിപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഞാൻ വന്നിട്ട് ചോറും ഉണ്ടാക്കിയിട്ടുണ്ടതിന്. ചോറ് ഗ്യാസുമ്മൽ വെച്ചു. പിന്നെ ഇതാ എല്ലാവർക്കും ഓരോ മുട്ടയും പൊരിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഉള്ളിയൊന്നും ഇടാത്ത മുട്ടയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് മുട്ടയ്ക്ക് കുത്തി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിൻ്റെക്ക് മാത്രം മുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച്. പക്ഷേ സാമ്പാർ വേണ്ട, പപ്പടം താളിച്ചാൽ മതി പറഞ്ഞപ്പം പപ്പടം താളിച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചത് കേട്ടോ. ഇതാണ് രാത്രിക്കത്തെ ഫുഡ്. പിന്നെ കുറച്ച് ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇപ്പോൾ ചൂടുള്ള ചോറ് ഉണ്ടാക്കും രാത്രി. അപ്പോൾ അധികം ചോറ് തന്നെയാണ് ഇപ്പോൾ ഞാനും കഴിക്കൽ. എപ്പോഴേലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കലുള്ളൂ. അല്ലെങ്കിൽ രാവിലത്തെ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പം ചൂടുള്ള ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.